ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് മുന്നോടിയായി വിവിധ വകുപ്പുകൾ നടത്തേണ്ട മുന്നൊരുക്കങ്ങൾ 10 ദിവസത്തിനകം പൂർത്തീകരിക്കണമെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിർദ്ദേശം നൽകി. ഉത്സവ മേഖലയായ 31 വാർഡുകളിൽ റോഡുകളുടെ അറ്റകുറ്റപ്പണികളും നിർമ്മാണ പ്രവർത്തനങ്ങളും യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കാനും സിവറേജ് ശുദ്ധീകരണം നടത്താനും ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഓഡിറ്റോറിയത്തിൽ ചേർന്ന അവലോകന യോഗത്തിൽ തീരുമാനിച്ചു. പൊങ്കാല ഉത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിന് നോഡൽ ഓഫീസറായ ADM VR വിനോദിനെ ചുമതലപ്പെടുത്തി. ഗ്രീൻ പ്രോട്ടോകോൾ കർശനമായി പാലിക്കുന്നതിനായി അന്നദാനവും കുടിവെള്ള വിതരണവും നടത്തുന്ന സന്നദ്ധ സംഘടനകൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കും. പൊങ്കാല മഹോത്സവം പ്ലാസ്റ്റിക് വിമുക്തമാക്കുന്നതിനായി ഭക്തജനങ്ങളും സന്നദ്ധ സംഘടനകളും സ്റ്റീൽ പാത്രങ്ങളും കപ്പുകളും ഉപയോഗിക്കുന്നതിന് ബോധവൽക്കരണം നടത്തുന്നതിനും മന്ത്രി നിർദ്ദേശം നൽകി. ഇതിനായി പരസ്യപ്രചാരണവും നടത്തും. 3500 പോലീസുകാരെ പൊങ്കാല ദിവസത്തിലെ സുരക്ഷയ്ക്കായി നിയോഗിക്കും. 2000 വനിതാ പോലീസുകാരാണ് ക്ഷേത്രത്തിലെയും പരിസരത്തെയും സുരക്ഷാ ചുമതല നിർവഹിക്കുക. മോഷണം തടയുന്നതിനായി പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിക്കുമെന്ന് city police commissioner S Surendran പറഞ്ഞു. പ്രത്യേക ബൈക്ക് പട്രോളിംഗ് സംഘങ്ങളെയും നിയോഗിക്കും. CCTV ക്യാമറകൾക്ക് പുറമെ ഡ്രോണിൽ ഘടിപ്പിച്ച ക്യാമറകൾ വഴിയും നിരീക്ഷണം നടത്തും. പൊങ്കാല ഉത്സവത്തോടനുബന്ധിച്ച് കിള്ളിപ്പാലം PRS ജംഗ്ഷനിൽ നിന്ന് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കുള്ള ബണ്ട് റോഡ് ബാരിക്കേഡുകൾ സ്ഥാപിച്ച് സുരക്ഷാ പാതയാക്കും. പൊങ്കാല കഴിഞ്ഞാൽ ഉടൻ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ 2250 ജീവനക്കാരെ നിയോഗിക്കുമെന്ന് മേയർ VK Prashant യോഗത്തിൽ വ്യക്തമാക്കി. 60 ടിപ്പർ ലോറികൾ കൂടി ശുചീകരണ പ്രവർത്തനത്തിനായി വാടകയ്ക്കെടുക്കും. ഇഷ്ടികകൾ ശേഖരിച്ച് പാവപ്പെട്ടവർക്കുള്ള വീട് നിർമ്മാണത്തിന് നൽകുന്നതിന് ഇത്തവണയും ക്രമീകരണം ഉണ്ടാകുമെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിർദ്ദേശിച്ചു. കഴിഞ്ഞ വർഷം പൊങ്കാലയ്ക്ക് ഉപയോഗിച്ച ഇഷ്ടികകൾ 8 വീടുകൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിച്ചിരുന്നു. പൊങ്കാല ഉത്സവത്തിന് എത്തുന്നവർക്ക് പ്രാഥമികാവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ബയോ ടോയ്ലറ്റുകളും പോർട്ടബിൾ ടോയ്ലറ്റുകളും സ്ഥാപിക്കും. ഉച്ചഭാഷിണി ഉപയോഗം നിർത്തുന്നതിന് പ്രത്യേക സ്ക്വാഡിനെ നിയോഗിക്കും. മലിനീകരണ നിയന്ത്രണ ബോർഡ്, പോലീസ്, റവന്യൂ ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘമാകും പരിശോധന നടത്തുക. പോലീസിന്റെ അനുവാദം കൂടാതെ നിശ്ചിത പരിധിയിൽ കൂടുതൽ ശബ്ദത്തിലും ഉച്ചഭാഷിണികൾ ഉപയോഗിക്കുന്നത് തടയണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. ഫയർഫോഴ്സിനെ വിന്യസിക്കുന്നതിനൊപ്പം അഗ്നിശമനോപകരണങ്ങൾ ഉപയോഗിക്കുന്നതിന് ക്ഷേത്ര ജീവനക്കാർക്ക് കൂടുതൽ പരിശീലനം നൽകും. അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കുന്നതിന് മെഡിക്കൽ ടീമിനെയും നിയോഗിക്കും. ആറ്റുകാൽ പൊങ്കാല ദിവസം തിരുവനന്തപുരം ജില്ലയ്ക്ക് പ്രാദേശിക അവധിയായിരിക്കും. ആറ്റുകാൽ ഉത്സവങ്ങളിൽ KSRTC chain service നടത്തും. പ്രത്യേക ട്രെയിൻ സർവീസുകളും ഉണ്ടാകും. കൂടുതൽ സ്റ്റോപ്പുകളും ആറ്റുകാൽ പൊങ്കാല ദിവസമുണ്ടാകും. ആറ്റുകാൽ പൊങ്കാല മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് നടത്തിയ മൂന്നാമത്തെ അവലോകന യോഗമാണ് ദേവസ്വം മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്നത്. VS Sunilkumar MLA, mayor VK Prashant, കൗൺസിലർമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.